ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ സാധാരണ നോർമൽ പാത്രത്തിൽ എഗ്ഗ് വെച്ചിട്ട് കുറേ നേരം ഇട്ട് തിളപ്പിക്കേണ്ടി വരുന്നില്ലേ, അതിനൊരു എളുപ്പ വഴിയുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വരുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് ഒരു എഗ്ഗ്, എത്ര എഗ്ഗാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ അത്രയും എഗ്ഗ് അതിലേക്ക് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പിടുക കേട്ടോ. ഉപ്പിടുക. അതിനുശേഷം അത് ക്ലോസ് ചെയ്ത് വെക്കുക. ഉപ്പിടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ തൊലി വേഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ജസ്റ്റ് വൺ വിസിലടിക്കുക. വിസിലടിച്ച ശേഷം പിന്നെ നമ്മൾ നോർമലായിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തന്നെ വെക്കാൻ വേണം പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. നിർബന്ധമില്ല, ആ വെള്ളത്തിൽ തന്നെ ഇരുന്നാലും മതി. പക്ഷേ നോക്കൂ, നമ്മൾ ഉപ്പിടുന്നതിനാ പറഞ്ഞാൽ തൊലി വേഗം അതിൻ്റെ ഷെല്ല് വേഗം പൊളിക്കാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ ഒരു കൈയും കൊണ്ട്, ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ടുണ്ട്, ഒരു കയ്യിലും ഒരു കൈയും കൊണ്ടാണ് ഞാൻ തന്നെ പൊളിച്ച് പൊളിച്ച് എടുക്കുന്നത്. വളരെ ഈസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുക്കറിലിട്ട് നമ്മൾ നോർമൽ ഒരു ഡിഷ് ഇതിൽ വെച്ച് തിളപ്പിക്കാൻ ഒരുപാട് ടൈം എടുക്കില്ലേ, ഇത് വളരെ വളരെ ഈസിയാണ് കേട്ടോ.